കരളിൻ്റെ കരളായ മണിമുത്തം അറിയുവാൻ കരഞ്ഞും കൊണ്ടെഴുതുന്ന കഥന കത്ത് എൻ്റെ കൽബിലെ നിനക്കാലെ കുറിക്കും കത്ത്.
പണ്ട് ഞങ്ങൾ ടേപ്പിൽ പാട്ട് കേൾക്കുമല്ലോ, പണ്ടത്തെ കാലത്ത് ടേപ്പിലാണല്ലോ പാട്ട് കേൾക്കുക. ആ ഒരു ഫീലിംഗ് ഇങ്ങനെ വന്നു. അപ്പോൾ അന്നൊക്കെ മാളുതാത്ത നല്ലപോലെ പാടിയിരുന്നു ആ സമയത്തൊക്കെ.
അന്നൊക്കെ ഞാൻ നല്ല പഠിച്ചിട്ടും എനിക്ക് പാട്ട് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം പണി കഴിഞ്ഞ് വന്നിട്ട് പാടും കുറേ നേരം.
ആ
പിന്നെ സമയമല്ലല്ലോ മോനെ, കുട്ടികളൊക്കെ ചെറുതാണ്, അവരെ വളർത്തുക ചെയ്യുക, പാട്ട് പാടിയിരിക്കുക ചെയ്യുക, എന്താ ചെയ്യുക. അങ്ങനെയൊക്കെ അങ്ങനെ പോയി. ഇപ്പം നല്ല കാലം വന്നപ്പോൾ പ്രായമായി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയിൽ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് wayanad ജില്ലയിലെ മലവായിൽ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിവുണ്ടായിട്ടും എവിടെയും എത്താത്ത ആൾക്കാരെ തപ്പിയുള്ള യാത്ര ഇന്ന് എത്തിയിട്ടുള്ളത് ഈ ഒരു സ്ഥലത്താണ്. പക്ഷേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് കഴിവുണ്ട് എങ്കിലും ഈ നാട്ടിലൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നടക്കുന്ന ഒരാളാണ് നമ്മളെ സ്വന്തം മാളുത്താത്ത. മാളുത്താത്ത ഒരിക്കൽ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ മാളുത്താത്തൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് പാട്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ. അത് മാത്രമല്ല കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയാനുണ്ട്. എന്തായാലും മാളുത്താത്താൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചോളി, കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. കാരണം ഒരുപാട് മോട്ടിവേഷനൊക്കെ നിറഞ്ഞ വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. അപ്പോൾ എന്തായാലും ഞാൻ എന്നുള്ളത് അവരുടെ വീടിന് മുറ്റത്താണ് കേട്ടോ. നമുക്കെന്തായാലും ഇന്ന് അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഒക്കെ നമുക്ക് ഇവിടെ കഥകൾ, പുതിയ കഥകളൊക്കെ വിശേഷമൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇത്ര നേരം പറഞ്ഞ നമ്മളെ മാളുത്താത്തതാ സുന്ദരിയായിട്ട് മാളുത്താത്തയുണ്ട്, സുന്ദരനായിട്ട് നമ്മളെ ബാബാക്കിയുണ്ട്. <laughs> എന്തൊക്കെ വിശേഷം?
വിശേഷം സുഖമാണ്. ഇപ്പോൾ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞിങ്ങനെ വരികയാണ്.
ആ, കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് വരികയാണ്. <laughs> ഓക്കെ മോളെ, നമ്മളിപ്പോൾ കണ്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു അല്ലേ? ഒരു വർഷം കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ പോലെ എനിക്ക് തോന്നണേ. കാരണം നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു മാറ്റമില്ല.
ഇൻഷാ അള്ളാ.
അതായാലും എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറഞ്ഞു?
വിശേഷം ഇപ്പം മഴക്കാലൊക്കെ ആയതുകൊണ്ട് അധികം സുഖമാണ്, തണുപ്പും കാര്യമൊക്കെ ആയിട്ട്.
ആ ഓൾറെഡി wayanad നല്ല തണുപ്പ് തന്നെയാണല്ലോ. പിന്നെ ഇപ്പം എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ?
ഇപ്പൊ വീട്ടുപണിയുണ്ട്. പിന്നെ ഇപ്പോൾ 2 പോത്തുണ്ട്, 5-8 മാസമായിട്ട് വാങ്ങിക്കണ്.
ആ,
കാലികളൊക്കെ നോക്കലേന്ന്. അപ്പം മോനതൊക്കെ കൊണ്ടുപോയി ഫാമുക്ക്.
ഫാമുക്ക് കൊണ്ടുപോയി.
ഇപ്പം ഞങ്ങൾ
കുറച്ച് കാലം ഇവിടെ ഒരു പണിയില്ലാതെ കുത്തണല്ലേ
അതെ കുറച്ച് റെസ്റ്റ് എടുത്തു രണ്ടാളും.
രണ്ടാളും അല്ലേ? ഓക്കെ, ബാവാക്കാണെങ്കിൽ റെസ്റ്റ് ചെയ്യുന്ന പരിപാടി ലൈഫിൽ പറഞ്ഞതല്ല അല്ലേ?
ഇഷ്ടല്ല.
അതെ അതെ അതെ.
അങ്ങനല്ലേ?
<laughs>
എനിക്ക് വെറുതെ ഇരിക്കുന്ന കാര്യം ഭയങ്കര മടിയാണ്.
മടിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ബാബാക്ക ഞാൻ ചോദിക്കാന്ന് വെച്ചാൽ ഇപ്പം മാളുത്താത്തൻ്റെ ഈ പാട്ട് ഒരു സമയത്ത് ഈ wayanad എന്നല്ല മൊത്തം കേരളം മൊത്തം കേട്ട കുറച്ച് പാട്ടുകളുണ്ടായിരുന്നു അല്ലേ, വൈറലാക്കുന്ന സമയം.
എന്തേലൊക്കെ ചെയ്യണം. അതെ അതെ, ഉണ്ടായിരുന്നു.
ശരിക്കും എങ്ങനെയാണ് മാളുത്താത്ത ഈ പാട്ടിലേക്ക് വരാനുള്ള കാരണം എങ്ങനെ?
പാട്ടിലെന്ന് വെച്ചാൽ അവൾക്ക് നല്ല സാമർഥ്യമുണ്ട്, പിന്നെ നല്ല ബുദ്ധിയാണ്, പിന്നെ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല.
ആ ആ
അവന് ഒരു ധൈര്യമുള്ള ഒരു പാട്ടാണല്ലോ, പാട്ടിനൊരു ധൈര്യം വേണമല്ലോ, എന്നാലേ അത് നടക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ.
നമ്മളെ മാതിരിയല്ല, നല്ല സംസാരിക്കാനും അറിയണം. പിന്നെ ലേശം അറിവ് കുറവുണ്ട്, എന്നാലും അവൾ അഡ്ജസ്റ്റായി പോവും, നമ്മളെ മാതിരിയല്ല.
പോവും. ഓക്കെ.
പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം അതിന് വേണ്ടി, എന്ത് കാര്യങ്ങളും ചെയ്യണമെങ്കിലും എവിടെ പോകണമെങ്കിലും ഞങ്ങളുടെ അടുത്ത് നല്ല സപ്പോർട്ടായി അവിടെയും മക്കളും ചെയ്യും, എല്ലാവരും സപ്പോർട്ട്.
ആ നല്ല സപ്പോർട്ടുണ്ട് അല്ലേ? ആ
പിന്നെ നാട്ടുകാർക്കും കുഴപ്പമില്ല, നാട്ടുകാരും കല്യാണത്തിനൊക്കെ വിളിച്ചാൽ പറഞ്ഞു മാളത്താട്ടാ രണ്ട് പാട്ട് പാടണം, രണ്ട് വരിയിലും പാടണം എന്ന് പറയും.
കുഴപ്പമില്ല. ആ ആ ഓക്കെ.
അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് ഞങ്ങൾ കല്യാണത്തിന് പിരിഞ്ഞ് വരിക.
ഇങ്ങനൊക്കെ നമ്മളെ ഭർത്താവ് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ?
സന്തോഷമുണ്ട്.
എങ്ങനെ ശരിക്കും എങ്ങനെയാണ് ഈ മാളുത്താത്ത ഈ പാട്ട് ഇങ്ങനെ വൈറലായത് എങ്ങനെയാണ്?
പാട്ട് മോനെ ഞങ്ങൾ ആദ്യ പണിയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പാട്ട് പണ്ട് റേഡിയോ വാങ്ങി പാടുമ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കുട്ടികളൊക്കെ ഒരു വഴിക്കാക്കി അങ്ങനെ ഞാനിങ്ങനെ പാട്ട് എഴുതും ആ റേഡിയോയിൽ പാടുമ്പോൾ.
റേഡിയോയിൽ കേൾക്കുന്ന പാട്ട് എഴുതും. ആ ആ ആ ഓക്കെ.
അന്ന് റേഡിയോനായിരുന്നു. അങ്ങനെ പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴല്ലേ ഈ കാസറ്റ് ഇട്ട് പാടലൊക്കെ വന്നത്.
ആ ആ
അങ്ങനെ ഞങ്ങൾ ടേപ്പ് റെക്കോർഡ് വാങ്ങി അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഒരുവിധം പാട്ടൊക്കെ പഠിച്ചു.
ഓക്കെ.
പണ്ട് പാട്ട് ഭയങ്കര ഒരു അതിശയമാണ്.
താല്പര്യമില്ലേ?
അത്
ഓക്കെ. പക്ഷെ എന്തുകൊണ്ട് അന്ന് മാളുതാത്തക്ക് ഇങ്ങനെ അവസരം ഒന്നും കിട്ടാത്ത എന്തുകൊണ്ടായിരുന്നു ഇങ്ങനെ പാടി കുറേ ആൾക്കാർ നിങ്ങളെ പ്രായത്തിൽ എനിക്ക് തോന്നണേ നമ്മളെ വിളയിൽ ഫസീലത്ത അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ വൈറലായി വന്നില്ലേ? പക്ഷെ എന്തുകൊണ്ട് മാളുത്താത്ത വന്നില്ല?
ഞാൻ പാട്ടൊക്കെ പിന്നെ പുരോഗമിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് കുറച്ച് പ്രായമായി.
ആയി ആയി.
ആ പ്രാരാബ്ദം നന്നായിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്.
പ്രാരാബ്ദം കുറച്ചുണ്ടായിരുന്നല്ലേ? ഉണ്ടായിരുന്നു. ആ ആ
അപ്പോൾ അതൊക്കെ അതിനൊക്കെ ഇതായി വന്ന് പാട്ടൊക്കെ ഒരുവിധമായപ്പോൾ പ്രായം കുറച്ച് കവിഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഇങ്ങനെ പാട്ട് കേട്ടിട്ട്
അടുക്കളയിൽ നിന്ന് ഇപ്പം മൂളിപ്പാട്ടൊക്കെ പാടി അത്
അടുക്കളയിൽ നിന്ന് മൂളിപ്പാട്ട് പാടും, പണിയെടുക്കും. അന്നൊക്കെ ഞങ്ങൾക്ക് കുറേ പണിക്കാരും പിന്നെ സ്ഥലമൊക്കെ വാങ്ങി പിന്നെ പണിക്കാരും കാര്യമായിരുന്നു.
ആ ആ
അങ്ങനെ എനിക്ക് പിന്നെ രാത്രി ഞാനിത് എഴുതി വെക്കും.
ആ ആ
എന്നിട്ട് രാവിലെ രാത്രി തന്നെ അടുക്കള ചുമരിലൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെ രണ്ടും മൂന്നും വരി ഒരു മണിക്കൂർ കൊണ്ട് പഠിച്ചു തീർക്കും.
ആ ആ ആ ആ
അങ്ങനെ എഴുതി എഴുതി പഠിച്ചതാണ് ഇപ്പോൾ പാട്ട്. നമ്മൾ പാട്ട് കേട്ട് പഠിക്കൂല.
ആണല്ലേ? ആ സമയത്തൊക്കെ ബാബാക്കൻ്റെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിനി?
ആ സമയത്ത് ബാബാക്ക് പറയും, എന്താടി ഇത്ര നേരം അവിടെ കാട്ടിയത്?
ആ
അപ്പം ഞാൻ പറയും, അവിടെ ഒക്കെ വൃത്തിയാക്കിയിരുന്നു.
<laughs> അത് ശരി. ചുമരിലൊക്കെ എഴുതുമ്പോൾ ചീത്ത പറയാറുണ്ടോ ബാവാക്ക?
ഇല്ലല്ല, സമയം വൈകിയാലും പറയും എന്താ കാണിച്ചു എന്താ കാണിച്ചു എന്നൊക്കെ.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഇന്നേ വരെ ജീവിതത്തിൽ ഒരു ചെറിയ പിണക്കം പോലും പിണങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്നു, സത്യമാണോ?
അത് സത്യം തന്നെ.
ആണോ ബാവാക്ക?
പണങ്ങിയിട്ടൊന്നുമില്ല.
എന്താ അങ്ങനെ ഒരു ഭാഗ്യം എങ്ങനെ ഉണ്ടായിരുന്നു?
അതെന്താണെന്ന് വെച്ചാൽ പടച്ചോൻ്റെ ഒരു കളിയാണ്. നമ്മൾ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചല്ലേ, വളരെ 14 വയസ്സ് കല്യാണം കഴിച്ചാണ്.
അത് ശരിയാണ്.
എനിക്കന്ന് 19 വയസ്സുള്ളൂ. അപ്പോൾ ആ സ്നേഹം നമുക്ക് നിലനിൽക്കണം മരണം വരെ.
അതെ.
അത് മാത്രമല്ല, നമ്മളാ പൊന്നുപോലെ നോക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഏറ്റവും മെയിൻ അതാ. നമ്മൾ ഭക്ഷണവും കാര്യവും ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ആ
അത് നമുക്കനുസരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവൾക്ക് അറിയാം.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാ സാധനവും അള്ളാഹ് സഹായിച്ച് നമുക്ക് തരുന്നുണ്ട്, അള്ളാഹ് തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൊടുന്നു കൊടുക്കും. അതിനനുസരിച്ച് മക്കളും സഹായിക്കും. മക്കൾക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അള്ളാഹ് സഹായിച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഹജ്ജ് ഉമ്മറൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹ് തന്നു.
ആ ആ ഹജ്ജൊക്കെ ചെയ്തു അല്ലേ?
പിന്നെ അത് ഹജ്ജ് ഉമ്മറൊക്കെ ചെയ്താണ്.
മാഷാ അല്ലാ. ഉംറ ചെയ്തു അല്ലേ?
പിന്നെ നമ്മളെ മലാവിലൊരു പള്ളി ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എല്ലാവരുമായി നാട്ടുകാരൊക്കെ കൂടി നല്ല ബമ്പം പള്ളി കയറ്റി.
പള്ളി കയറ്റി.
അതിനും നല്ലൊരു എമൗണ്ട് നമ്മൾ കൊടുത്തു.
ഓക്കെ.
അതൊക്കെ അള്ളാഹിൻ്റെ സഹായം കൊണ്ടാണ് ഇത് ഈ സമയം വരെ ആയത്.
അത് ഒക്കെ ഒരു റാഹത്തായി മുന്നോട്ട് പോയി അല്ലേ?
റാഹത്തായി മുന്നോട്ട് പോയി. ഇപ്പോൾ കടബാധ്യതയൊന്നുമില്ല. ഏറ്റവും മെയിൻ അതാണ്. പിന്നെ രോഗങ്ങൾ ഉണ്ട് കുറച്ചൊക്കെ, അത് സാധാരണ എല്ലാവർക്കും ഉള്ള മാതിരി തന്നെ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അധ്വാനിക്കാനുള്ള ആരോഗ്യം അള്ളാഹ് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോണത്, ജീവിച്ച് പോണത്.
മാഷാ അല്ലാ. ഓക്കെ.
പിന്നെ മടിയാണ്. മടിയെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കണ കാര്യത്തിൽ മടിയാണ്.
മടിയാണ് അല്ലേ? പണി ഇങ്ങ് എടുക്കണം,
പിന്നെ ഞാൻ എവിടെ പണിയെടുക്കണം, പിന്നെ ഞാൻ എവിടെ പോകണം, പെണ്ണുങ്ങളെ കൊണ്ടുപോകും.
കൊണ്ടുപോകും
അതേമാതിരി ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചേ പോവുള്ളൂ, എവിടെയും പോകണം തന്നെ.
അവിടെ പോകുമ്പോൾ. അത് നല്ലൊരു കാര്യമാണ്.
അങ്ങനെ ഉള്ളതാണ്. പിന്നെ വർഷം
ഓക്കെ, നിൽക്കട്ടെ. അപ്പോൾ ഞാൻ മോളത്താത്ത, ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പ്രേക്ഷകരോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. സംഗതി ഇതൊരു മോട്ടിവേഷൻ വീഡിയോ കൂടിയാണെന്നുള്ളത്. കാരണം നിങ്ങൾ അത് എത്ര വലിയൊരു മോട്ടിവേഷൻ തന്നെയാണ്. നിങ്ങളിപ്പോൾ ഈ ഇന്നേ വരെ എത്ര വയസ്സായി നിങ്ങൾക്ക്? കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
കല്യാണം കഴിഞ്ഞിട്ട് 10-45 കൊല്ലമായി
45 വർഷമായിട്ട് ഇന്നേവരെ ഒരു പിണക്കം പോലെ, ചെറിയൊരു പിണക്കം പോലും ഇല്ലാതെ അടിപൊളിയായിട്ട് 45 വർഷമായിട്ട് ഇവർ ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണേ.
ഉണ്ടായിട്ടില്ല.
ആകെ സങ്കടം ഇന്നിപ്പോൾ ഈ ഒരു വീട്ടിൽ ഇവർ ഒറ്റക്കാന്നുള്ളതാണ് അല്ലേ? മക്കളൊക്കെ
ഇല്ല, അങ്ങനെ സങ്കടമില്ല. അങ്ങനെ ഒറ്റക്കാണെന്നില്ല, മക്കൾ വരും പോവും.
ഇടക്കിടക്ക് വരും പോവും,
ആ
അവർക്ക് അതായത് നമുക്കോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മക്കളെ അനുസരിച്ച് നമ്മൾ നിൽക്കണമല്ലോ.
അങ്ങനൊക്കെയാണ്. ഞങ്ങൾ ഇങ്ങനെ പണിയൊക്കെ എടുക്കുമ്പോൾ മക്കൾ ഞങ്ങൾക്ക് സമാധാനം തരുന്നില്ല, മതി മതി എന്ന് പറഞ്ഞിട്ട്.
ആ അത് ശരി, അങ്ങനെ അല്ലേ മാളുതാത്ത? അപ്പോൾ മാളുതാത്ത ഒരുപാട് പാട്ട് പാടും. mappilappattu മാത്രമല്ല, സിനിമാ ഗാനങ്ങൾ പാടും, ആൽബം പാട്ടുകൾ പാടും. പക്ഷെ നമുക്കിപ്പോൾ ഒരു മാപ്പിളപ്പാട്ടിൽ തുടങ്ങാം. ഏതായാലും ഇപ്പോൾ നമ്മുടെ ബാവാക്ക വെയിറ്റിങ്ങിലാണ് അല്ലേ? ബാവാക്കാൻ എത്രയും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ബാവാക്ക എത്രയും സ്നേഹിക്കുന്ന മാളുതാത്ത ബാവാക്കൊക്കെ വേണ്ടി പാട്ട് പാടും ആദ്യം, ശരിയല്ലേ? ഓക്കെ.
മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോളെ, അവളുടെ മധുയൊഴുകും പേരാണ് ഹുസ്നുൽ ജമാലേ.
മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടൊരു കനിമോള് അവളുടെ മധുഴുകും പേരാണ് ഉസുനുൽ ജമാല്. ഉസുനുൽ ജമാൽ പൂവിന് കസവണിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിത് ഇസ്മുറയാമാ തോഴൻ ബദറുൽ മുനീർ.
മാഷാ അല്ലാ. സംഗതി മാളുത്താത്തക്ക് എത്ര വയസ്സായിന്ന് പറഞ്ഞേ?
63.
പക്ഷെ പാട്ടൊരു 17 വയസ്സുകാരുടെ പാട്ട് അല്ലേ ബാവാക്ക? ആ സൗണ്ട് ഞാൻ ഈ രണ്ടാമത് ഇവിടെ വരാനുള്ള കാരണം മാളുത്താത്താൻ്റെ ഈ ഒരു വോയിസ് തന്നെയാണ്.
അതെ.
കാരണം അത്ര ഭംഗിയുള്ള വോയിസ് പടച്ചോൻ അനുഗ്രഹിച്ചെന്നാണ്.
ആമീ.
അൽഹംദുലില്ലാ.
എന്താ മാളുത്താത്തക്ക് പറയാനുള്ളത് ഈ വോയിസിനെ കുറിച്ചിട്ടും? അതുപോലെ തന്നെ മാളുത്താത്തൻ്റെ ഒരുപാട് എന്താ ഫാൻസ് ഉണ്ട് അല്ലേ? കുറേ കട്ടോട്ടൊക്കെ വെച്ചില്ലായിരുന്നു അവിടെ.
ഓ,
അപ്പോൾ ആ ഒരു സന്തോഷം പറയാൻ പറ്റുമോ ആ സമയത്തുള്ള?
ആ സന്തോഷം പിന്നെ സ്റ്റാർ മാജിക്കിൽ പോയി വന്നപ്പോഴാണ് അത് ഭയങ്കര സന്തോഷമായത്.
അതെ. ആ
അത് ഇതേപോലെ തന്നെ അറഫാത്ത് വന്നപ്പോൾ ഇങ്ങനെ ഞാനൊരു പാട്ട് കേട്ടിട്ട് ഇവിടെ വരികയാണ്.
ഉം. ഉം.
എനിക്ക് ഇസല് പറഞ്ഞ ഒരാൾ എനിക്ക് അവരയച്ചു തന്നിരുന്നു ഒരു വീഡിയോ.
ആ ആ
അപ്പം നിങ്ങൾ കല്യാണത്തിന് പാടിയപ്പോൾ അത് എടുത്തതാണ്.
ആ
അപ്പോൾ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു എന്നിട്ട് അങ്ങനെ അവൻ വന്ന് പാട്ട് പാടി ഞാൻ.
ഉം, ഉം.
അപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എവിടെ പോകാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചു.
ആ
നിങ്ങളെ പാട്ട് നന്നായിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സ്റ്റാർ മാജിക്കിലൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന്.
ആ ആ ആ
അങ്ങനെയാണ് ഓന് സ്റ്റാർ മാജിക്കൊക്കെ വിളിച്ചിട്ട് അവരിങ്ങോട്ട്.
ആ അത് മാത്രമല്ല, ലക്ഷ്മി നക്ഷത്ര ഈ പാട്ടിനെ മെൻഷൻ ചെയ്തു അല്ലേ?
അതെ.
അതൊക്കെ വലിയ സംഭവമായിരുന്നു ആ സമയത്ത്.
ആ പാട്ട് അയച്ചു കൊടുത്തപ്പോൾ ലക്ഷ്മി നക്ഷത്ര പറഞ്ഞു, ഇന്ന ഡേറ്റിന് നിങ്ങൾ വരീന്ന്.
ശരിയെന്ന് പറഞ്ഞല്ലേ? ഓലൊക്കെ നേരിട്ട് കണ്ടു, വലിയൊരു സ്റ്റേജിൽ കയറി.
ഓ, അവരൊക്കെ
പക്ഷെ ഒരാഗ്രഹം കൂടെ നമുക്കുണ്ട് അല്ലേ മോളെ താത്ത? ഞാനിപ്പോൾ ഇത്രയും കിലോമീറ്റർ ഇങ്ങോട്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നെന്തിനാരോ, നിങ്ങൾ അന്നന്നെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, നമ്മളെ കണ്ണൂർ ഷെരീഫിനെ ഒന്ന് നേരിട്ട് കാണണം, ഓലെ കൂടെ ഒന്ന് പാടണം. എന്താണ് അതിന് സാധിച്ചോ സംഭവം?
അത് സാധിച്ചിട്ടില്ല. ആ സാറിനെ ഞാൻ വിളിച്ചിട്ടുമില്ല. നമ്പർ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ,
അപ്പോൾ ഒരു പേടിയാ ആ സാറിനെ വിളിക്കാൻ.
എന്തുകൊണ്ട് പേടി? ആ
അങ്ങനെ ഒരു വിഷമം.
ആ
അപ്പം അതുകൊണ്ട് വിളിച്ചിട്ടില്ല.
ആ.
ഇനിയിപ്പോൾ ഓരും ഇങ്ങനെ പ്രായമായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തേലും പറയിച്ചിട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാളിത്താത്താൻ്റെ കഴിവിനെ എന്താണെന്നുള്ളത് മാളിത്താത്തക്ക് തന്നെ അറിയില്ല. കാരണം kannurshareef ആയാലും ആരായാലും പാട്ട് പാടാൻ അറിയുന്ന ആൾക്കാരൊക്കെ ഒരേപോലെയാണ്. അവരൊക്കെ അവരുടെ പ്രശസ്തിയും കാര്യങ്ങളൊക്കെ വേറെ. പക്ഷേ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ മാളിത്താത്ത അവരെ പോയി കാണണം, അല്ലെങ്കിൽ അവരെ വിളിക്കണം. നമ്പർ ഞാൻ തന്നില്ലായിരുന്നോ? എന്നിട്ട് വിളിച്ചില്ല.
ഇല്ലല്ലോ?
ഇല്ല.
ഇല്ല. എന്തേ വിളിക്കാൻ?
വിളിക്കാൻ അവർക്ക് ചിലപ്പോൾ അവർക്ക് അതിനുള്ള സാഹചര്യം ഒക്കൂല. എനിക്കും അങ്ങനെ ഓല് വിളിക്കുമ്പോൾ പോകാൻ പറ്റിയില്ലല്ലൊക്കെ പേടിയായിട്ടാണ് വിളിക്കാതായത്.
ഓക്കെ,
എല്ലാ ചാനലിൽ പോയിട്ട് പാട്ട് പാടാൻ എനിക്കിഷ്ടമുണ്ട്. ഫ്ലവേഴ്സിലായാലും ഫ്ലവേഴ്സ് തുറന്നാലും ഞങ്ങളത് തീരോളം കണ്ടിട്ടിരിക്കും ഈ കുട്ടികളെ പാട്ടും കാര്യം.
ഞാനിപ്പോൾ അതല്ല ആലോചിക്കണേ, സ്റ്റാർ മാജിക് പോലത്തെ വലിയൊരു സ്റ്റേജിൽ പോയി പാടിയിട്ട് ഒരാളെ വിളിക്കാൻ പേടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മാളുതാത്ത?
അതിൻ്റെ ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല.
നമ്മളെ പേടിക്കേണ്ട ആവശ്യമില്ല, അതന്നെ. അപ്പോൾ ഏതായാലും അത് പോട്ടെ. ഏതായാലും സംഗതി നമുക്കുള്ളതാണ്, നമുക്കിങ്ങോട്ട് തേടി വരും. ഒരുപാട് എന്താ പറയുക, പ്രോഗ്രാമിൽ മാളുതാത്ത പങ്കെടുക്കണം. മാളുതാത്തൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ പാടുന്ന ഒരുപാട് പ്രോഗ്രാമുകളുണ്ടല്ലോ, അതിലൊക്കെ മാളുതാത്ത പങ്കെടുക്കണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
അത് ശരി. അങ്ങനെ ഒരു ഇത് വന്നാൽ ഞാൻ വേഗം പോകും, എത്ര വിഷമായാലും.
ഓക്കെ, അപ്പോൾ എന്തായാലും
ഏ എത്ര ദൂരമായാലും ഞങ്ങൾ പോകും.
കണ്ണൂർ ഷെരീഫിൻ്റെ അതേ പാട്ടറിയോ?
ആ പിന്നെ
ഏതാ അറിയാം? കത്തുപാട്ടൊക്കെ അറിയോ?
ഓ കത്തുപാട്ടൊക്കെ അറിയും.
നമുക്കൊരു പാട്ട് പാടി വയ്ക്കാലോ.
കരളിൻ്റെ കരളായ മണിമുത്തം അറിയുവാൻ കരഞ്ഞും കൊണ്ടെഴുതുന്ന കഥന കത്ത് എൻ്റെ കൽബിലെ നിനക്കാലെ കുറിക്കും കത്ത്.
ഉണങ്ങിയിട്ടുണ്ടോ?
ഇല്ല,
കരളിൻ്റെ കരളായ മണിമുത്തം അറിയുവാൻ കരഞ്ഞും കൊണ്ടെഴുതുന്ന കഥന കത്ത് എൻ്റെ കൽബിലെ നിനക്കാലെ കുറിക്കും കത്ത്.
മാഷാ അല്ലാ.
നാമന്ന് പിരിഞ്ഞിട്ട് വർഷമഞ്ച് തികയുന്നു, 40 ദിനം മാത്രം ഒരുമിച്ചിട്ട് നിങ്ങൾ തനിച്ചെന്നെ കൂട്ടിലാക്കി കടൽ കാടന്നു.
പണ്ട് ഞങ്ങൾ ടേപ്പിൽ പാട്ട് കേൾക്കുമല്ലോ, പണ്ടത്തെ കാലത്ത് ടേപ്പിലാണല്ലോ പാട്ട് കേൾക്കുക. ആ ഒരു ഫീലിംഗ് ഇങ്ങനെ വന്നു. അപ്പോൾ അന്നൊക്കെ മാളുതാത്ത നല്ലപോലെ പാടിയിരുന്നു ആ സമയത്തൊക്കെ.
അന്നൊക്കെ ഞാൻ നല്ല പഠിച്ചിട്ടും എനിക്ക് പാട്ട് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം പണി കഴിഞ്ഞ് വന്നിട്ട് പാടും കുറേ നേരം.
ആ
പിന്നെ സമയമല്ലല്ലോ മോനെ, കുട്ടികളൊക്കെ ചെറുതാണ്, അവരെ വളർത്തുക ചെയ്യുക, പാട്ട് പാടിയിരിക്കുക ചെയ്യുക, എന്താ ചെയ്യുക. അങ്ങനെയൊക്കെ അങ്ങനെ പോയി. ഇപ്പം നല്ല കാലം വന്നപ്പോൾ പ്രായമായി.
പ്രായമായി. പക്ഷെ പ്രായമായെങ്കിലും നമ്മളെ വോയിസിന് പ്രായമായിട്ടില്ല.
ഇല്ല,
മാഷാ അല്ലാ. അതുകൊണ്ടാവൂലേ അവിടെയൊക്കെ പോയി.
അന്ന് ഞാൻ ഒരു സാറിൻ്റെ മുമ്പിൽ പാട്ട് പാടിയേ, 3 പാട്ട്.
ആ ആ
അപ്പം പറയാ ജാനകിയമ്മൻ്റെ അതേ
ആ ഞാനത് പറയാൻ വേണ്ടി വരുമായിരുന്നു. അതായത് ഒരു ചെറിയൊരു ഫീലുണ്ട് അല്ലേ ചില പാട്ടിൽ പാടുമ്പോൾ. അപ്പോൾ മാളത്താത്തൻ്റെ പാട്ട് നിങ്ങൾ കേട്ടു എന്നറിയാം. അപ്പോൾ എന്തായാലും ഒരു പാട്ടിനെ കുറിച്ച് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാനകി ചേച്ചിയുടെ ചെറിയൊരു ചൊക ഉണ്ട് ഇവരുടെ പാട്ടിന്, അല്ലെങ്കിൽ ആ വോയിസിന്. എന്തായാലും ആ ഒരു പാട്ടും കൂടെ ഒന്ന് പാടി നോക്കട്ടെ, എത്രത്തോളമാണ് ആ പെർഫെക്റ്റ് ആവുക നോക്കാം. അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞല്ലോ കണ്ണൂർ ഷെരീഫിനെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം മാളത്താത്തക്കുണ്ട്. അത് നമുക്ക് സാധിപ്പിച്ചു കൊടുക്കണം എന്തായാലും. എന്തായാലും ഇപ്പോൾ നമുക്ക് ജാനകി ചേച്ചിയുടെ പാട്ടൊന്ന് കേട്ടോക്കാം. റെഡിയല്ലേ മാളത്താത്ത?
സന്ധ്യ അതതിൻ്റെ പാട്ട് എനിക്കറിയാം. പിന്നെ സുശീലമ്മൻ്റെ ഒരു പാട്ടറിയും.
ഇപ്പോൾ നമുക്ക് ജാനകി ചേച്ചിയുടെ പാട്ട്, അതായത് നിങ്ങളെ സൗണ്ടും അവരുടെ സൗണ്ട് എത്രത്തോളം കറക്റ്റാണ് നമുക്ക് നോക്കണമല്ലോ അല്ലേ? റെഡി, 1 2 3.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയിൽ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനികന്തേ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയിൽ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനികന്തേ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.